ചിരിയിലൂടെയും ചിന്തയിലൂടെയും മലയാള ചലച്ചിത്ര ലോകത്തെ നയിച്ച നടൻ ഇന്നസെൻ്റ് വിട പറഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം. സവിശേഷമായ ശരീരഭാഷയും പ്രത്യേക ശൈലിയിലുള്ള സംഭാഷണവും ഇന്നസെന്റിനെ മലയാള സിനിമാ പ്രേമികൾക്ക് പ്രിയങ്കരനാക്കി. അദ്ദേഹത്തിന്റെ ഓർമ്മകളിലേക്ക്.
1972-ൽ പുറത്തിറങ്ങിയ നൃത്തശാലയിലൂടെയായിരുന്നു ഇന്നസെന്റിന്റെ വെള്ളിത്തിരയിലെ അരങ്ങേറ്റം. തുടർന്ന് ജീസസ്, നെല്ല് തുടങ്ങിയ ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ച ഇന്നസെന്റിന്റെ വെള്ളിത്തിരയിലെ സുവർണ കാലഘട്ടം ആരംഭിക്കുന്നത് 1980-കളിലായിരുന്നു. രാമു കാര്യാട്ടിന്റെ നെല്ലടക്കമുള്ള ചിത്രങ്ങളിലെ ചെറിയ റോളുകളിൽ തുടങ്ങിയ ഇന്നച്ചൻ പിന്നീട് മലയാള ഹാസ്യശാഖയിൽ തനതായൊരിടം നേടിയെടുത്തു. 1989-ൽ പുറത്തിറങ്ങിയ സിദ്ദിഖ് ലാലിന്റെ റാംജി റാവു സ്പീക്കിംഗിലെ മാന്നാർ മത്തായി എന്ന മുഴുനീള കോമഡി വേഷം ഇന്നസെന്റ് എന്ന പേര് മലയാള സിനിമയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാക്കി മാറ്റുകയായിരുന്നു. ഭരതൻ, പ്രിയദർശൻ, സത്യനന്തിക്കാട്, ഫാസിൽ, സിദ്ദിഖ് ലാൽ തുടങ്ങിയവരുടെ ചിത്രങ്ങളിലാണ് ഇന്നസെന്റ് തന്റെ പ്രതിഭ പൂർണ്ണമായും പുറത്തെടുത്തത്. ഗജകേസരി യോഗം, ഡോക്ടർ പശുപതി, ദേവാസുരം തുടങ്ങിയ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമാ ചരിത്രത്തിലെ അതികായനായി അദ്ദേഹം മാറി. 1989-ൽ പുറത്തിറങ്ങിയ മഴവിൽ കാവടി എന്ന ചിത്രത്തിലൂടെ മികച്ച സഹനടനുള്ള സംസ്ഥാന സർക്കാർ അവാർഡിന് അദ്ദേഹം അർഹനായി. 2009-ൽ മികച്ച നടനുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡും ഇന്നസെന്റ് നേടി. സിനിമാ നിർമ്മാണ മേഖലയിലും അദ്ദേഹം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. നെടുമുടി വേണുവിനെ നായകനാക്കി ഡേവിഡ് കാച്ചപ്പള്ളിക്കൊപ്പമൊരുക്കിയ വിട പറയും മുമ്പേ എന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവെന്ന നിലയിൽ 1981-ലെ രണ്ടാമത്തെ മികച്ച ചിത്രത്തിനുള്ള അവാർഡും നേടി. ഭരതനൊരുക്കിയ ഓർമ്മയ്ക്കായി എന്ന ചിത്രത്തിലൂടെ തൊട്ടടുത്ത വർഷം ഈ നേട്ടം ആവർത്തിച്ചു. ഇരുവരും ചേർന്ന് സ്ഥാപിച്ച ശത്രു കമ്പൈൻസ് എന്ന നിർമ്മാണ കമ്പനി ഇളക്കങ്ങൾ, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, ഒരു കഥ ഒരു നുണക്കഥ തുടങ്ങിയ ചിത്രങ്ങളും നിർമ്മിച്ചു. ഹാസ്യവേഷങ്ങളിൽ നിന്ന് സ്വഭാവ നടനായി പരിണമിച്ച ഇന്നസെന്റ് കാബൂളിവാല, ചിരട്ടക്കളിപ്പാട്ടങ്ങൾ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലെ നോവിന്റെ കനലുകൾ നീറ്റി. ഏതു പ്രതിസന്ധിയിലും ഹ്യൂമറാണ് അദ്ദേഹത്തിന്റെ മറുമരുന്ന്. അതുകൊണ്ടാണ് ക്യാൻസർ അനുഭവങ്ങളെ ചിരിയിലൂടെ പ്രത്യാശയാക്കി മാറ്റാൻ ഇന്നസെന്റിന് കഴിഞ്ഞത്. അങ്ങനെയാണ് ക്യാൻസർ വാർഡിലെ ചിരി എന്ന പുസ്തകം പിറന്നത്. ഞാൻ ഇന്നസെന്റ്, ചെറുകഥാ സമാഹാരമായ മഴക്കണ്ണാടി എന്നിവയാണ് ഇന്നസെന്റ് രചിച്ച മറ്റു പുസ്തകങ്ങൾ. 2014-ൽ ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് LDF പിന്തുണയുള്ള സ്വതന്ത്രനായി മത്സരിച്ച് പാർലമെന്റിലെത്തി. മലയാളത്തിൽ പ്രസംഗം നടത്തി പാർലമെന്റിൽ അദ്ദേഹം ശ്രദ്ധേയനായി.
ഇത്രയും പേർക്ക് ഡയാലിസിസ് നടത്തണം, എന്നാൽ മാത്രമേ ഈ ഹോസ്പിറ്റലിൽ മുന്നോട്ട് പോവുകയുള്ളൂ. പലർക്കും സ്റ്റെന്റ് ഇടേണ്ട കാര്യമില്ലാത്തവരെ സ്റ്റെന്റ് ഇടിയിപ്പിക്കുന്നത് വരെ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ഈ സ്റ്റെന്റിന് എത്ര രൂപയാണ് എന്നൊരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനറിയില്ല.
Yes, Mr. Innocent.
Irinjalakuda നഗരസഭാ കൗൺസിലറായും പ്രവർത്തിച്ചു. ദീർഘകാലം അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റായിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിലും അദ്ദേഹം അഭിനയിച്ചു. മലയാളിക്ക് ഒരായുസ് ഓർത്തോർത്ത് പൊട്ടിച്ചിരിക്കാനുള്ള വക നൽകിയാണ് ഇന്നസെന്റ് എന്ന മഹാനടൻ അരങ്ങൊഴിയുന്നത്. News desk, Doordarshan.